സൗഹൃദം. എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ അതിൽ ഒന്നോ രണ്ടോ പേരുമായിട്ടാണ് ഞാൻ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ളത്. അവരെങ്ങനെ ഡെയിലി ഞാൻ വിളിക്കത്തൊന്നുമില്ല, അവരെന്നെയും വിളിക്കില്ല, ഡെയിലി ചാറ്റ് ചെയ്യില്ല. പക്ഷെ ഏത് പാതിരാത്രിക്കും അവർക്ക് എന്നെ വിളിക്കാനും എനിക്ക് അവരെ വിളിക്കാനും ഉള്ള ഒരു കണക്ഷന് നമ്മൾ തമ്മിലുണ്ട്. പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തിയ ചിലരുണ്ട്. അതായത് നമ്മൾ ചിലപ്പോൾ ഭയങ്കര സ്റ്റക്കായിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് ഇവരുടെ ഒരു കോള് വരും. എന്നിട്ട് ചോദിക്കും, എടാ നീ എവിടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നീ ഓക്കെ അല്ലേ എന്നൊക്കെ തുടങ്ങുന്ന ആ ഒരു സംഭാഷണം അവസാനിക്കുമ്പോഴത്തേക്കും നമ്മുടെ പല പ്രശ്നങ്ങളും സോൾവ് ആയിട്ടുണ്ടാവും. എൻ്റെ ലൈഫിൽ എൻ്റെ സമ്പാദ്യം എന്ന് ഞാൻ കരുതുന്നത് എന്നെപ്പറ്റി ചിന്തിക്കുന്ന എൻ്റെ ഫ്രണ്ട്സാണ്. നീ അത് ചെയ്, നീ ഇത് ചെയ്ത് നോക്ക്, ടെൻഷൻ അടിക്കണ്ട, ഞങ്ങളില്ലേ കൂടെ എന്ന് പറയാൻ ലൈഫിൽ ഒരാളെയെങ്കിലും നിങ്ങൾ സമ്പാദിച്ചു വെക്കണം. ഇനി അങ്ങനെ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ആ ഒരാൾക്ക് ഈ റീല് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരോട് പറയാം, without you I am not me.